സ്നേഹമുള്ളവരെ, ഏവർക്കും ഒറ്റ വാക്കിൽ ഈ സമയത്ത് ഒരു സ്വാഗതം ആശംസിക്കുകയാണ്. നമ്മളോട്, നമ്മുടെ ഈ കൂട്ടായ്മയോട് സ്നേഹ സന്ദേശം നൽകി നമുക്ക് ആശീർവാദ വചനം നൽകുന്നതിന് വേണ്ടിയിട്ട് ആദ്യം വളരെ ദൂരെ നിന്ന് ക്ലേശകരമായ യാത്ര ചെയ്ത് നമ്മളോട് വലിയ സ്നേഹത്തെ പ്രതി ക്രൈസ്തവരുടെ എല്ലാം ഐക്യത്തിന് വേണ്ടി വലിയ ആഗ്രഹിക്കുന്ന പിതാവ് പ്രായത്തിന്റെയും അതുപോലെ ദൂരത്തിന്റെയും ആരോഗ്യത്തിന്റെയും എല്ലാം അവശതകൾ അവഗണിച്ചുകൊണ്ട് ഈ സ്നേഹത്തോടുകൂടി എത്തിച്ചേർന്നിരിക്കുന്ന റാന്നിയിൽ നിന്ന് എത്തിച്ചേർന്ന റാന്നി മാർത്തോമാ സുറിയാനി സഭയുടെ ഭദ്രാസനത്തിന്റെ അധ്യക്ഷനാണ്. ഒറ്റ വാക്കിൽ മറ്റു പിതാക്കന്മാരെ ഞാനിത് കഴിഞ്ഞ് അവരോട് പോകാനുള്ള സമയവും തിരക്കുമെല്ലാം ചോദിച്ചിട്ട് അഭിസംബോധന ചെയ്യാം. സാഹചര്യത്തിന്റെ പുറത്ത് പിതാവിന് നാളെ നമ്മളെല്ലാം വളരെ പ്രധാനപ്പെട്ട ദിവസമാണല്ലോ. നാളെ ഇന്ന് ഈ മണിക്കൂറിൽ തുടങ്ങിക്കഴിഞ്ഞു. നമുക്ക് ആദ്യം അഭിവന്ദ്യ പിതാവിനെ ശ്രവിക്കാം. പിതാവ് നമ്മളോടുള്ള വലിയ സ്നേഹത്തെ പ്രതി ഇവിടെ എത്തിച്ചേർന്നത് നമുക്ക് വലിയ അനുഗ്രഹമാണ്. നമുക്കെല്ലാവരും ശാന്തമായിട്ട് പിതാവിനെ ശ്രവിക്കാം. ആദ്യമേ തന്നെ നന്ദി അർപ്പിച്ചുകൊണ്ട് തന്നെ പിതാവിനെ ഏറെ സ്നേഹത്തോടുകൂടി സ്വാഗതം ആശംസിക്കുന്നു.
ത്രിയേക ദൈവത്തിന് സ്തുതി. വന്ദ്യ പിതാക്കന്മാരെ, വന്ദ്യ വൈദികരെ, സിസ്റ്റേഴ്സ്, നസ്രാണികളെ, നിങ്ങളെല്ലാവരെയും കണ്ട് നമുക്കൊന്നിച്ച് പ്രാർത്ഥിക്കാൻ ഈ അർക്കദിയാക്കന്മാരുടെ ഓർമ്മ നിലനിൽക്കുന്ന ഈ സ്ഥലത്ത് വന്ന് ദൈവത്തിന് സ്തുതി പറയുവാൻ ദൈവം സഹായിക്കുന്നു. ഭാഗ്യവാനായ മാർത്തോമാ ശ്ലീഹായുടെ വലിയ ഓർമ്മയിലേക്ക് നാം അടുത്ത് വരികയാണല്ലോ. അവിശ്വാസി എന്ന് നാം വിളിക്കുന്ന ആളെങ്കിലും എത്രയോ സ്ഥിരം മനസ്സിനായി എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് യേശു ആരാകുന്നുവെന്ന് നമുക്ക് ബോധ്യപ്പെടുത്തി തരികയും താൻ മനസ്സിലാക്കിയ ഗുരുവിനെ പങ്കിടാൻ വേണ്ടി മലബാറിൻ്റെ തീരത്തേക്ക് വന്ന് പുണ്യശ്ലോകനായ അഭിവന്ദ്യനായ തോമസ് ശ്ലീഹായെ നമുക്ക് നന്ദിയോടുകൂടി സ്മരിക്കാം. എല്ലാ ശ്ലീഹന്മാർക്കും ആണ്ടിൽ ഒരു നേരമാണ്, ഒരു പ്രാവശ്യമാണ് ഓർമ്മയെങ്കിൽ തോമസ് അപ്പോസ്തലന് പല ദിവസങ്ങളാണ്. ജൂലൈ മാസം 3-ാം തീയതി, ഡിസംബർ മാസം 21-ാം തീയതി, ഈസ്റ്റർ കഴിഞ്ഞ് വരുന്ന പൊതു ഞായറാഴ്ച, ഓഗസ്റ്റ് മാസം 6-ാം തീയതി, ഇങ്ങനെ 4 സമയങ്ങളിൽ സഭ പുണ്യവാനായ തോമസ് ശ്ലീഹായെ സ്മരിക്കുകയും ഓർക്കുകയും അദ്ദേഹത്തിലൂടെ നമ്മുടെ പിതാക്കന്മാർ ലഭിച്ച സത്യസുവിശേഷം ഇന്നും പ്രായോഗികമായി നിലനിർത്തുവാൻ ദൈവം തുണയ്ക്കുന്നു. ലോകത്തിൽ ക്രിസ്ത്യാനികൾ ഉണ്ടാകുന്നതിന് എത്രയോ മുമ്പ് തന്നെ മലബാറിൽ നസ്രാണികളായി നിലനിൽപ്പാൻ തക്കവണ്ണം ദൈവം തുണച്ചത് ഭാഗ്യവാനായ അപ്പോസ്തലനിലൂടെയാണ്. അതുകൊണ്ട് അപ്പോസ്തലന്റെ ഓർമ്മ എന്നും എന്നും ഓർക്കേണ്ടത് നമ്മുടെ ചുമതലയും കടമയും കടപ്പാടുമാണ്. നമ്മെ എല്ലാവരെയും ഒന്നിപ്പിക്കുന്ന കണ്ണിയും അപ്പോസ്തലൻ തന്നെയാണ്.
1653 ശേഷം പല പല കഷ്ണങ്ങളായി നാം മുറിഞ്ഞുപോയി. എന്നാൽ അതുവരെ നമ്മെ നിലനിർത്തിയ ദൈവകൃപയും ദൈവകാരുണ്യം എത്ര വലുതായിരുന്നു. ഈ കാലഘട്ടത്തിൽ അത് തിരിച്ചറിഞ്ഞ് നമുക്കൊന്നായി നിലനിൽക്കുന്നതിന് ഈ ദുഷ്കരമായ കാലഘട്ടത്തിൽ സാധിക്കണം. കേരളത്തിലെ എല്ലാ സമൂഹങ്ങൾക്കും എല്ലാ സഭകൾക്കും ഭിന്നതയുടെ ഒരു കാലഘട്ടമാണ്. ഒരു സാത്താന്യ ശക്തി പോലെ എനിക്കത് തോന്നാറുണ്ട്. ഈ നമ്മുടെ വിഘടനം, അനൈക്യം, സ്നേഹമില്ലായ്മ, സാക്ഷ്യത്തിൻ്റെ കുറവ്, സുവിശേഷത്തിൻ്റെ ദർശനത്തിൻ്റെ കുറവ്, ഇതെല്ലാം നമ്മെ ബാധിച്ചിരിക്കുന്നു. നമുക്കതിൽ നിന്നെല്ലാം സട കുടഞ്ഞ് എഴുന്നേൽക്കണം. നമ്മെ ഒന്നിപ്പിക്കുന്ന ദൈവശക്തിയിൽ ആശ്രയിച്ച്, ദൈവ അരൂപിയിൽ വിശ്വസിച്ച്, കർത്താവുമായുള്ള ബന്ധത്തിൽ വളർന്ന് സുവിശേഷത്തിന് സാക്ഷികളായിരിക്കണം. ഇന്ത്യയിലെ 3% ഉള്ളൂ ക്രിസ്ത്യാനികളെന്ന് പറയുന്നുവെങ്കിലും 39% of the total population is benefited by the 3% Christians. അതൊരു നല്ല സാക്ഷ്യമാണ്. 39% ആളുകൾക്ക് ക്രിസ്തു സ്നേഹത്തിൽ സ്നേഹസ്പർശനം കൊടുക്കാൻ സഭയ്ക്ക് സമൂഹത്തിൽ കൊടുക്കാൻ കഴിയുന്നു. നമുക്കൊന്നിച്ചു നിൽക്കാം. വിഭജനത്തിൻ്റെ കാലം എന്നേ കഴിഞ്ഞുപോയി. ഇനി നമുക്കൊന്നായി നിന്നുകൊണ്ട് ക്രിസ്തു സ്നേഹം പങ്കിടാൻ തക്കണം, യേശുവിനെ പരിചയപ്പെടുത്തി കൊടുക്കാൻ തക്കണം. ഇവൻ എൻ്റെ ഗുരുവാണ്, ഇവൻ എൻ്റെ കർത്താവാണ്, ഇവൻ എൻ്റെ രക്ഷകനാണ്, ഇവൻ മാത്രമാണ് രക്ഷ എന്ന ലോകത്തോടെ സധൈര്യം ഉറക്കെ പറയാൻ നമ്മുടെ കൂടിയവരെ സഹായിക്കട്ടെ. മെത്രാന്മാരുടെ കാലത്തിന് മുൻപ് അർക്കദിയാക്കന്മാരുടെ കാലം ഈ വിശ്വാസ സമൂഹത്തെ പിടിച്ചു നിർത്താനും ഉറച്ചു നിർത്താനും സഹായിച്ചു. ആ പുണ്യവാന്മാരായ പിതാക്കന്മാരെല്ലാം നമുക്ക് നന്ദിയോടുകൂടി സ്മരിക്കാം. അവരുടെ വിശ്വാസത്തിൻ്റെ തീക്ഷ്ണതയിൽ നമുക്കും ഉറച്ചു നിൽക്കാം. തെറ്റിപ്പോകാതെ, വീണു പോകാതെ സാക്ഷ്യമുള്ളൊരു കൂട്ടമായി കർത്താവിന് അനുഗ്രഹീതമായ സന്തതികളായി നിലനിൽപ്പാൻ ദൈവം സഹായിക്കട്ടെ. തോമായുടെ മക്കളാകുന്ന നമുക്ക് ഒന്നായി നിന്നുകൊണ്ട് ഈ വലിയ സമൂഹത്തെ കർത്താവിന് വേണ്ടി നേടുവാനും സാക്ഷിക്കുവാനും വലിയവനായ ദൈവം തുണയ്ക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ അർക്കദിയാക്കന്മാരുടെ പുണ്യഭൂമിയിൽ വരുമ്പോൾ എനിക്കെപ്പോഴും സന്തോഷവും അതിനല്പം ആത്മാഭിമാനമുണ്ട്. ആ ആത്മാഭിമാനത്തെ നിലനിർത്തിക്കൊണ്ട് ക്രിസ്തു സാക്ഷ്യം നിർവഹിപ്പാൻ സ്വർഗത്തിലെ ദൈവം വാത്സല്യമുള്ളവരെ നമുക്കെല്ലാവർക്കും ഒന്നിച്ച് ദൈവം തുണയ്ക്കട്ടെ. വന്യപിതാക്കന്മാരോട് ചേർന്ന്, വന്യ വൈദികരെ നിങ്ങളോട് ചേർന്ന് നമുക്കൊന്നിച്ച് ഈ സുവിശേഷം പങ്കിടുവാൻ തക്കവണ്ണം വരും കാലങ്ങളിൽ അടുത്ത ദിവസം മുതൽ ഒന്നായി നിൽപ്പാൻ തക്കവണ്ണം സാക്ഷ്യമുള്ളൊരു സമൂഹമായി നിലനിർത്താൻ സ്വർഗത്തിലെ ദൈവം തുണയ്ക്കണമേ എന്ന പ്രാർത്ഥനയോടുകൂടെ ഞാൻ വിടവാങ്ങട്ടെ. ഞങ്ങൾക്കെല്ലാവർക്കും നന്മ നേരുന്നു. വലിയവനായ ദൈവത്തിൻ്റെ കാരുണ്യം കൂടെ ഇരിക്കട്ടെ. അപ്പോസ്തലന്റെ വിശ്വാസം നമുക്ക് മാതൃകയാവട്ടെ. ഉറക്കെ പറയാൻ തക്കവണ്ണം യേശു തന്നെ കർത്താവ്, യേശു തന്നെ ദൈവം. ആ വലിയ അഭിമാനത്തിൽ നിലനിന്ന് യേശുവിനെ പ്രകീർത്തിപ്പാൻ ദൈവം നമുക്ക് തുണയ്ക്കട്ടെ. സഭയായി നമുക്ക് തുണയ്ക്കട്ടെ. വിഭജനത്തിൻ്റെ കാലഘട്ടം മാറി നമുക്ക് ഒന്നായി നിർത്തുന്ന ദൈവശക്തിയിൽ ആശ്രയിപ്പാൻ വലിയവനായ ദൈവം തുണയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എനിക്ക് ഇന്നിവിടെ നിങ്ങളോട് ചേർന്ന് ഈ ആരാധനയിലും ഈ കൂട്ടായ്മയിലും പങ്കു തന്ന ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ടും പ്രിയപ്പെട്ട അച്ഛന്മാരോട് സന്തോഷം അറിയിച്ചുകൊണ്ടും ഞാൻ വിരമിക്കുന്നു. ദൈവത്തിന് സ്തോത്രം.
അഭിവന്ദ്യ ബർണബാസ് തിരുമേനിക്ക് നമ്മുടെ എല്ലാവരുടെയും പേരിലുള്ള നന്ദി വാക്കാൽ ആദ്യമേ അറിയിക്കട്ടെ. അപ്പോൾ തുടർന്നുള്ള ക്രമീകരണം പെട്ടെന്ന് ഒന്ന് പറയുകയാണ്. നമ്മൾ പകലോമറ്റം കുടുംബ യോഗത്തിന്റെ ഒരാസ്ഥാന മന്ദിരമുണ്ട്. അതൊരു ശകലം മുകളിലാണ്. അങ്ങോട്ട് നമ്മൾ പിതാക്കന്മാരുടെ വഴിയെ എന്ന ഒരു പ്രോഗ്രാമാണ് 6 മണി വരെ നമ്മൾ ഇട്ടിരിക്കുന്നത്. 6 മണിക്ക് നമ്മളവിടെ യോഗം ആരംഭിക്കത്തക്ക വിധത്തിൽ നമ്മൾ മുകളിലത്തെ കെട്ടിടത്തിലേക്ക് പോവുകയാണ്. പിതാക്കന്മാര് വാഹനത്തിൽ ഇതിലെ അങ്ങോട്ട് പോകും. ആളുകൾ മെയിൻ റോഡിലേക്ക് ഇറങ്ങിയിട്ട് സംഘമായിട്ട് നമ്മൾ ധ്യാനിച്ച് ചരിത്രം പഠിച്ച്, കാരണം പലർക്കും ഇന്നത്തെ തലമുറയിൽ ഒത്തിരി പേർക്ക് ഇവിടെ വന്നിരിക്കുന്നവർക്കും ഈ അർക്കദിയാക്കോന്മാര്, മാർത്തോമാ ശ്ലീഹ ഇവിടെ 16-ാം നൂറ്റാണ്ട് വരെ എങ്ങനെയായിരുന്നു, പിന്നീട് സഭകൾ ഇങ്ങനെ എത്രയായി, എങ്ങനെ എന്തുകൊണ്ട് ഇങ്ങനെ പല സഭകളായി നിലകൊള്ളുന്നുള്ള അത്യാവശ്യം കുറച്ച് കാര്യങ്ങൾക്ക് പഠനത്തിനുള്ള സമയമാണ് നമ്മൾ ഉദ്ദേശിച്ചത്. ഇതുവഴിയായിട്ട് നമുക്ക് ഐക്യത്തിലേക്ക് നീങ്ങുന്നതിന് വേണ്ടിയിട്ടാണ്, ഭിന്നിപ്പിന്റെ അപ്പുറത്തേക്ക് ഐക്യത്തിന്റെ സാധ്യതകൾ തേടുന്നതിനുള്ള ഒരു പഠനവും കൂടി ഉദ്ദേശിച്ചുകൊണ്ടാണ് നമുക്ക് പള്ളിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാം.